ഇപ്പോൾ തമിഴിൽ ഒരു ഏഹ്, ഈ aranmanai four ഇപ്പോൾ ഇത്ര വലിയ വിജയമായി. ഇനി അടുത്ത് തെലുങ്ക്, ഹിന്ദി അങ്ങനെയുള്ള അങ്ങോട്ടൊക്കെ നോക്കുന്നു.
aranmanai തെലുങ്കിൽ തെലുങ്കായിട്ട് തന്നെയാണ് ഇറങ്ങിയത്, അല്ലാതെ മൊഴി മാറ്റിയല്ല ചെയ്തത്.
ഉം.
അവിടെ ബാക്കെന്ന് പറഞ്ഞാണ് അത് റിലീസായത്. ഇപ്പോൾ aranmanai ഇറങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചും കൂടെ പുതിയ പുതിയ കോൾസ് വരാൻ വെയിറ്റ് ചെയ്യാണ്.
മറ്റ് ഇൻഡസ്ട്രികളിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ടോ?
കിട്ടിയാൽ സന്തോഷം.
കിട്ടിയ ആ, ഈ അരമനയിൽ അഭിനയിക്കുമ്പോഴെങ്ങനെയായിരുന്നു ഈ ഭാഷ ഒരു പ്രശ്നമായിട്ട് വന്നിരുന്നോ തമിഴ്?
തമിഴും മലയാളം തമ്മിൽ ഇത്തിരി ഒരു സിമിലാരിറ്റി ഉണ്ട്. ഇത്തിരി പഠിച്ചു. പിന്നെ തംഗ്ലീഷിൽ എഴുതി തരും എനിക്ക്. ഇംഗ്ലീഷിൽ തമിഴ് ഡയലോഗ്സ് എഴുതി തരും. അപ്പം അത് വായിച്ച് പഠിക്കും. പിന്നെ നോക്കിയാൽ അരൺമനയിൽ എനിക്ക് ഡയലോഗ്സ് കുറവാണ്, കുറച്ചും കൂടി പെർഫോം ചെയ്യാനാണുള്ളത്.
ഉം. അപ്പോൾ അവരുടെ കൂടെയൊക്കെയുള്ള ഈ ആ, തമന്നയുടെ മകളായിട്ടാണ്. അപ്പോൾ അവ ഒരുപാട് കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നു തമന്നയായിട്ടൊക്കെ. അതിലൊരു സോങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതെ അതെ, തുടക്കത്തിലൊരു സോങ് ഉണ്ട്, പിന്നെ ഇൻ്റർവെല്ലിന് ശേഷവും ഒരു സോങ് ഉണ്ട്.
ജോ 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 എന്ന് പറഞ്ഞു അമ്മൻ സോങ്.
അതെ അതെ. അപ്പോൾ അത് ആ ആ സമയത്തൊക്കെയുള്ള ഈ കോമ്പിനേഷൻ സീൻസിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്?
അതൊക്കെ ഭയങ്കര രസമായിരുന്നു. തമന്ന ദീദിയുടെ മോളായിട്ടാണ്. അപ്പോൾ ജോ ജോ ജോയിൽ ഇപ്പോൾ മിക്കവരും കണ്ടിട്ടുണ്ടാകും. നമ്മൾ ആ ഫാമിലി സോങ്, ആ ഫാമിലിയിൽ നടക്കുന്നത് ഡെയിലി ലൈഫിൽ, ക്ലൈമാക്സിലുള്ള അമ്മൻ സോങ് ആ ഫെസ്റ്റിവലിൻ്റെ സമയത്തുള്ള ഇതാണ്. അതൊക്കെ റാഷി ദീദിയുടെയും തമന്ന ദീദിയുടെ ഒക്കെ കൂടെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഫെസ്റ്റിവലിന് ആ അതിന് തന്നെ ഇപ്പോൾ സിനിമ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഒരു ചേസിങ് സീനൊക്കെ ഉണ്ട്. കുറേ ഇങ്ങനെ ഓട്ടം, മോളിങ്ങനെ ചാടിപ്പോകുന്നു അതിനകത്ത്, എന്താ കുറേ ഈ തടിക്കഷ്ണങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ ചാടിപ്പോകുന്നു, ഈ വന്ന് വീഴാൻ പോകുന്നു, വീഴുമ്പോൾ ഇങ്ങനെ പിടിച്ച് പൊക്കിയെടുക്കുന്നു. ആ ആക്ഷൻ സീക്വൻസിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതൊക്കെ ഭയങ്കര രസമായിരുന്നു. കാരണം ഞാൻ ഏറ്റവും കഷ്ടപ്പെട്ട് സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത് അരൺമനയിലാണ്. ഇപ്പം മാളികപ്പുറത്തിൽ ആ ഫൈറ്റിൻ്റെ ഇടയ്ക്ക് പൊക്കി എന്ന് ഉണ്ണിച്ചേട്ടൻ വെക്കുന്നുണ്ട്, ആ സ്റ്റണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മിന്നൽ മുരളിയിലാണെങ്കിലും ബസ്സിൽ തൂങ്ങിക്കിടക്കുന്ന സ്റ്റണ്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്നോളം സിനിമകളുടെ എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ടാണ് അരൺമനയിലേക്ക് പോയത്. അരൺമനയിൽ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇത്തിരിയൊക്കെ കാല് മുറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കഷ്ടപ്പാടെല്ലാം തിയേറ്ററിൽ നന്നായിട്ട് വന്നു, എല്ലാവരും എൻജോയ് ചെയ്തു. അതും സുന്ദർ സി അങ്കിളുടെ കൂടെയായിരുന്നു സ്റ്റണ്ട്. അപ്പോൾ ഭയങ്കര രസമായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.